നമസ്കാരം.
ഹമാസ് ഭീകര സംഘടനയാണോ അതോ പോരാളികളാണോ? അതിനൊരു മറുപടി പറഞ്ഞു പോകൂ പ്ലീസ്.
അതിനെങ്കിലും പ്ലീസ്.
ആ, അതെങ്കിലും പറയൂ.
ബലറാമിനും അത് പറയാനുള്ള നട്ടെല്ലില്ല.
ഞാൻ മറുപടി പറഞ്ഞുതരാം.
നിങ്ങൾക്കുണ്ടോ എന്ന് പറയൂ.
ക്ഷമയോടെ കേൾക്കാൻ തയ്യാറുണ്ടോ?
ഓക്കെ, ഞങ്ങൾ ക്ഷമയോടെ
തീർച്ചയായിട്ടും.
ക്ഷമയോടെ കേൾക്കാൻ തയ്യാറുണ്ടോ ആരിഫ് ഹുസൈനെ?
നോക്കിയിരിക്കുകയാണ് താങ്കൾ എന്ത് പറയുന്നു എന്നറിയാം.
കേൾക്കോ?
പറയൂ.
അതെ,
ലീഗിലെ ജിഹാദിക്കുട്ട പറ, അതിൻ്റെ മറുപടി പറ, പോരട്ടെ ഇങ്ങോട്ട്.
ഹമാസ് അവരവകാശപ്പെടുന്നത് ഫലസ്തീനിലെ സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്നാണ്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ലോകത്തിലെ തീവ്രവാദ ഭീകരവാദ പ്രസ്ഥാനങ്ങളെ കൂട്ടത്തിൽ എണ്ണുമ്പോൾ ഒന്ന് ഇസ്രായേല്, രണ്ട് അമേരിക്ക, മൂന്ന് RSS. ആ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് ഹമാസിനെയും വേണ്ട.
അതാണ് ദാറ്റ്. ഈ മുസ്ലിം ലീഗിലെ ജിഹാദി പറഞ്ഞു വന്നതിൻ്റെ രീതി മനസ്സിലായോ? ഒന്നാമത് ഇസ്രയേൽ. ഇസ്രയേൽ ഒരു ഭീകരവാദി രാഷ്ട്രമാണ്. രണ്ടാമത് അമേരിക്കയാണ്. ഇത് രണ്ടും രാജ്യങ്ങളുടെ പേരാണ്. മൂന്നാമത് RSS എന്നാണ് പറഞ്ഞത്. കാരണം അവൻ്റെ മനസ്സിലുള്ളത് ഇന്ത്യ എന്നാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ അവൻ വിവരം അറിയും. അതുകൊണ്ടാണ് ഇങ്ങനെ വളഞ്ഞു മൂക്കെ പിടിച്ച് RSS എന്ന് പറഞ്ഞത്. ഇവന്മാർ പണ്ടേ ഇങ്ങനെ തന്നെയാണ്. പണ്ടൊക്കെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഞങ്ങൾ RSSനെയാണ് എതിർക്കുന്നത്, സംഘികളെയാണ് എതിർക്കുന്നതെന്ന് പറയും. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഹിന്ദുത്വം എന്ന് പേര് മാറ്റി. ഇനി കുറച്ച് കഴിയുമ്പോൾ അവർ ഹിന്ദു എന്ന് പച്ചയ്ക്ക് പറഞ്ഞു തുടങ്ങും. അപ്പോൾ അവരുടെ പെർസെൻറ്റേജ് കൂടുന്നതനുസരിച്ച് ഈ രീതി മാറിക്കൊണ്ടിരിക്കും. ഇത് തന്നെയാണ് ഇവൻ ഇവിടെയും ഉപയോഗിച്ച ആ ടെക്നിക്ക്. അവൻ്റെ മനസ്സിൽ, അതായത് അവൻ്റെ മനസ്സിൽ അവൻ പറഞ്ഞു വെച്ചാൽ എന്താണെന്നറിയോ? ഫലസ്തീൻ, അതായത് ഭീകരവാദികൾ, ഫലസ്തീനിലെ ഈ ഹമാസ് ഭീകരവാദികൾ പ്രയോഗിക്കുന്ന വാചകമാണത് ഫലസ്തീൻ. നമ്മളൊക്കെ പാലസ്തീൻ എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ജിഹാദികൾ വിശേഷിപ്പിക്കുന്നത് ഫലസ്തീൻ എന്നാണ്. അവനും അതേ വാക്ക് തന്നെ ഉപയോഗിച്ചത്, ഫലസ്തീൻ. ഫലസ്തീനിലെ ഹമാസ് അവർ കരുതുന്നത്, വിശ്വസിക്കുന്നത് അവർ സ്വാതന്ത്ര്യ സമര പോരാളികളാണ് എന്ന്. എന്നാൽ ഇവൻ കരുതുന്ന ഭീകരവാദികൾ അഥവാ തീവ്രവാദി കൂട്ടങ്ങൾ ഒന്നാമത് ഇസ്രയേൽ, രണ്ടാമത് അമേരിക്ക, മൂന്നാമത് അവൻ്റെ മനസ്സിലുള്ളത് ഇന്ത്യയാണ്. പക്ഷേ ഇന്ത്യ എന്ന് ഇങ്ങനെ ചാലിക്കയറിയെന്ന് പറഞ്ഞാൽ അവനകത്ത് കിടക്കും. അതിനാൽ അവൻ RSS എന്ന് പറഞ്ഞു. ഇനി അവൻ RSSനെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് എന്നിരിക്കട്ടെ. RSS എന്താണ്? RSS അവരുടെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള BJP ആണ് ഈ ഇന്ത്യ ഭരിക്കുന്നത്. അപ്പോൾ ഇവൻ എന്താ പറഞ്ഞു വെച്ചത്? ഈ ഇന്ത്യ മഹാരാജ്യം തീവ്രവാദികളാണ് ഭരിക്കുന്നത്, തീവ്രവാദികൾ ഭരിക്കുന്ന രാജ്യം തീവ്രവാദ രാജ്യം. അത് തന്നെയാണ് ഈ ഡാഷ് മോൻ പറഞ്ഞു വെച്ചത്. ഇവൻ്റെ ഒന്നും പാർട്ടിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അനുമതി പോലും കൊടുക്കാൻ പാടില്ല. ലോകത്തെ സകലമാന തീവ്രവാദത്തിനും പിന്തുണയുള്ള ഏക സ്ഥലം കേരളമാണ്. ഇവനെയൊന്നും വന്നു വന്ന് ഒരു മനുഷ്യൻ പോലും വിശ്വസിക്കാൻ പറ്റാതായി. നാമധാരിയാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ ആളുകൾ അകന്നു തുടങ്ങുന്നു. എന്തുകൊണ്ടാണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാണിക്കുന്ന ചെറ്റത്തരം കൊണ്ടാണ്. നിങ്ങളൊന്ന് ഓർത്തു വെക്കുക, എല്ലാവർക്കും ഇവന്മാരെ ഒഴിച്ച് ബാക്കി സകലമാന ആളുകളും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് APJ Abdul Kalam. അദ്ദേഹം മരിച്ചുപോയി.
അദ്ദേഹം മരിച്ച സമയത്ത് ഏതെങ്കിലും ഇതുപോലുള്ള ഡാഷ് മക്കൾ ഇവിടെ ഒരു മയ്യത്ത് നിസ്കാരം നടത്തിയായിട്ട് നിങ്ങളുടെ അറിവിലുണ്ടോ? ഇല്ല. എന്നാൽ അജ്മൽ കസബിനെ തൂക്കിക്കൊന്നപ്പോൾ ഇവനൊക്കെ മയ്യത്ത് നിസ്കാരം നടത്തി. ഇറാഖിലെ സദ്ദാം ഹുസൈനെ അമേരിക്ക തൂക്കിക്കൊന്നപ്പോഴും ഇവനൊക്കെ മയ്യത്ത് നിസ്കാരം നടത്തി. അതാണ് പറഞ്ഞത്, ലോകത്തെ സകലമാന തീവ്രവാദികൾക്കും ഇവനൊക്കെ കൂട്ടാണ്, ഇവനൊക്കെ പിന്തുണയാണ്. ഇവൻ്റെയൊക്കെ മനസ്സിലെ ദുഷിപ്പാണ് ഈ കണ്ടത്. ഇസ്രായേൽ, അമേരിക്ക, ഇന്ത്യ എന്ന് പറയേണ്ടതിന് പകരമാണ് RSS എന്ന് പറയുന്നത്. അപ്പോൾ ചിലർ ചോദിക്കും, ഇന്ത്യ എന്ന RSS ആണോ, RSS ആണോ ഇന്ത്യ ആണോ? അല്ല, അവൻ ഇന്ത്യ എന്ന് പറയാൻ പറ്റില്ല, അവനകത്താവും. ഇന്ത്യ ഒരു തീവ്രവാദ രാഷ്ട്രമാണെന്ന് അവൻ പറഞ്ഞാൽ അവൻ അകത്ത് കിടക്കും. അതുകൊണ്ടാണ് അവൻ്റെ ഉള്ളിലെ ആ ജിഹാദി മനസ്സ് വെച്ച് അവൻ രണ്ട് രാജ്യങ്ങളെ ആദ്യം പറഞ്ഞിട്ട് മൂന്നാമതായിട്ട് RSS എന്ന് പറഞ്ഞത്. ഇവനൊക്കെ ഉണ്ടല്ലോ കാഞ്ഞ മോന്മാരാണ്. ഇവനെ ഒന്നും ഒരു കാരണവശാലും രാഷ്ട്രീയമായിട്ട് വളർത്താനേ പാടില്ല. എന്നിട്ടും ഈ കാര്യമറിയാതെ ബുദ്ധിയില്ലാത്ത ചില എന്താ പറയുക ഹൈന്ദവരായിട്ടുള്ളവരും ക്രിസ്ത്യാനികളായിട്ടുള്ളവരും ഈ മൂരികൾക്ക് കൊണ്ട് വോട്ട് കുത്തി കൊടുക്കാറുണ്ട്. ഇനിയെങ്കിലും നീയൊക്കെ നല്ല ബുദ്ധിയോടുകൂടി ചിന്തിക്കണം, ഇവൻ്റെയൊക്കെ മനസ്സിരിപ്പ് എന്താണെന്ന്.